ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഭാരതത്തിൽ ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചൂടേറിയ ചർച്ചകളും വാർത്തകളുമാണ് നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് പ്രമുഖ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയുടെ മൂൺ ഓഫ് the nation എന്ന് പറഞ്ഞുകൊണ്ട് സർവേ ഫലം പുറത്തുവിട്ടിട്ടുണ്ട്. അതിലവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, NDA 335 സീറ്റുകൾ നേടിയിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും narendra modi തന്നെ എത്തുമെന്ന് അവർ വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്. അവരുടെ സർവേ ഫലത്തിലൊക്കെ ഉത്തർപ്രദേശൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ 80 സീറ്റുകളിൽ വിരലിലെണ്ണാവുന്ന സീറ്റ് മാത്രമേ പ്രതിപക്ഷത്തിന് കിട്ടൂ എന്നാണ് പറയുന്നത്. അവരുടെ സർവേ ഫലം നോക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യയൊന്നും എടുക്കാൻ പോലും ഉണ്ടാവില്ല പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതേസമയം ബംഗാളിലാണ് കുറച്ച് സീറ്റുകൾ പ്രതിപക്ഷത്തിനായിട്ട് കിട്ടുന്നത് കാണുന്നത്. അതും മമതാ ബാനർജിക്ക് കിട്ടുന്നതാണ് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. മമതാ ബാനർജിയും പ്രതിപക്ഷ മുന്നണിയുമൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ ഈ ദേശാടന പക്ഷി എന്നും അതേപോലെ തന്നെ കോൺഗ്രസ് 40-ലേക്ക് ചുരുങ്ങുമെന്നൊക്കെ ആഞ്ഞടിക്കുന്നതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. മമതാ ബാനർജിയും പ്രതിപക്ഷമൊക്കെ തമ്മിലുള്ള ഈ വിഷയങ്ങൾ തന്നെ കാണുമ്പോൾ സകല ആളുകളും തിരിച്ചറിയുക, ഇലക്ഷനിലേക്ക് എത്തിയ സമയത്ത് ഇമ്മാതിരി അടിയാണെങ്കിൽ ഇവരെങ്ങാനും അധികാരത്തിലേക്കൊക്കെ എത്തുന്നൊരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാവും എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. നമുക്ക് സർവേ ഫലമൊക്കെ തന്നെയായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ Kerala ത്തിൽ ഇന്ത്യ ടുഡേ പറയുന്നത് 17-18 സീറ്റുകളോളം UDF-ഉം 2-3 സീറ്റുകൾ ഈ CPM പിടിക്കുമെന്ന്, LDF പിടിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കണം, ഒരു അഭിപ്രായ ഫലങ്ങളും അന്തിമമല്ല. നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ രാജ്യത്ത് നിയമസഭാ സഭകളുടെ റിസൾട്ട് വന്ന സമയത്ത് അതിനു മുമ്പായിട്ട് അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത് പ്രതിപക്ഷ പാർട്ടികളാണ് അവിടെയൊക്കെ ജയിക്കുക എന്നും 1-2 സ്റ്റേറ്റ് മാത്രമേ ഭാരതീയ ജനതാ പാർട്ടിക്കും NDAക്കൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ആ സമയത്തും വളരെ കൃത്യമായിട്ട് അടിയുറച്ച ആത്മവിശ്വാസത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും narendra modi യും amit shah ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ആ സമയങ്ങളിലും അഭിപ്രായ ഫലങ്ങൾ പുറത്തു വന്ന സമയത്തും അതൊന്നുമല്ല, സംസ്ഥാനങ്ങൾ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ റിസൾട്ടുകൾ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ 3 സംസ്ഥാനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയതും നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi 370 സീറ്റുകൾ ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്ക് പിടിക്കുമെന്നും NDA സഖ്യത്തിൽ 400 സീറ്റ് പിടിക്കുമെന്നും വളരെ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് ഉറക്കെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കാവുന്ന ലളിതമായിട്ടുള്ളൊരു ചിന്ത എന്ന് പറയുന്നത്, നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അതുപോലൊരു പ്രസ്താവന ഇറക്കിയതിനു ശേഷം നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ജയിക്കുമോ തോൽക്കുമോ എന്ന ചർച്ചയ്ക്ക് പകരം എത്ര ഭൂരിപക്ഷം കിട്ടും എന്നുള്ളതിലേക്ക് ഈ മാധ്യമങ്ങളൊക്കെ തന്നെ എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ഇന്ത്യ ടുഡേയുടെയും സർവേ ഫലത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. 335 സീറ്റുകൾ NDA പിടിക്കുമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഒന്നും വെറുതെ ഒരു എണ്ണം അങ്ങനെ ഉറക്കെ പ്രഖ്യാപിക്കില്ല. കാരണം വളരെ കൃത്യമായിട്ടുള്ള കണക്കുകൾ എടുത്ത് തന്നെയാണ് 370 പ്രഖ്യാപിച്ചിട്ടുള്ളതും അതേപോലെ തന്നെ 400-ലേക്ക് എത്തുമെന്നുള്ളതൊക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യ ടുഡേയുടെ സർവേ ഫലമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രാജ്യത്തെ പ്രമുഖ മാധ്യമമാണ്. അവർ പറഞ്ഞതൊക്കെ തന്നെ നമുക്ക് അടുത്തതായിട്ടുള്ള സർവേ ഫലങ്ങളിലൊക്കെ തന്നെ എന്ത് വരുമെന്ന് കാത്തിരിക്കാം. കാരണം ഇലക്ഷൻ്റെ ചൂടിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇലക്ഷനൊക്കെ ആയിട്ട് പ്രചരണങ്ങളും വാഗ്ദാനങ്ങളൊക്കെ വരുന്ന സമയത്ത് ജനം എങ്ങോട്ട് ആടി ഉലയുമെന്നുള്ളതൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കാര്യം തീർത്തും അങ്ങ് പറയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യും രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള amit shah ഒക്കെ ഒരുമിച്ചൊരു സംഖ്യ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതൊന്നും വെറുതെ ആവില്ല. സർവേ ഫലങ്ങളൊന്നും അന്തിമമല്ല. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മുടെ രാജ്യത്തെ ഒരു മാധ്യമങ്ങൾക്കും യാതൊരു തർക്കവുമില്ല. നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും യാതൊരു തർക്കവുമില്ല. വരാനിരിക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ വീണ്ടും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് narendra modi തന്നെ എത്തുമെന്നുള്ളത്, ഇനി എത്ര സീറ്റ് കിട്ടുമെന്നുള്ളതൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.